നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ട്?
റിവ്യൂ ആണ്, എപ്പിസോഡ് റിവ്യൂ ആണ്. വളരെ പോക്ക്, ഒന്നും പറയാനില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ പരാജയപ്പെട്ട രണ്ടുപേരെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒന്നാമത് അവറ്റകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവരമില്ല. അതായത് ശോഭാ വിശ്വനാഥിനും ഇല്ല, അതുപോലെ റിയാസ് മറ്റേന്താണ് ഷിയാസ് കരീമിനും ഇല്ല.
ഷിയാസ് കരീം.
രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ വന്നിരിക്കുന്നത് അറിയാം. ഒന്ന് ആര്യനെ നന്നാക്കാനും അതുപോലെ തന്നെ ആദില നൂറമാരോട് നിങ്ങൾ ഭയങ്കര പോസിറ്റീവാ, നിങ്ങൾ ഇതുപോലെ അങ്ങ് കളിച്ചോന്ന് പറയാനും, പിന്നെ ലക്ഷ്മിയെ കുറിച്ചിട്ട് നീ ഭയങ്കര നെഗറ്റീവാന്ന് പറയാനും. ഇവന്മാർ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങോട്ട് അല്ല അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞ പോട് ആ
സത്യമാണെന്ന് ബോറടിച്ച് കണ്ടിട്ട് ലക്ഷ്മീന്റെ പുറകെ നടന്ന് ഇങ്ങനെ വെറുതെ ടീസ് ചെയ്ത് നീ പോയി കുളിച്ചിട്ട് വാ, നീ പോയി കുളിച്ചിട്ട് വാ, ഇത് തന്നെ, ഇത് എന്തോന്ന് ഇത്.
സത്യമാണ്. എന്തൊരു ഗസ്റ്റാണോ ഇത്? ഇത് ഗസ്റ്റ് ഒന്നുമല്ല. ഇതെന്ന് പറയുന്നത് എന്താ അറിയാ, എന്തൊരു അടിമത്ത ഭാവമുള്ള കുറച്ച് ടീമുകൾ. എന്നിട്ട് ബിഗ് ബോസ് ഇവറ്റകളെയാണോ അങ്ങനെ കൊണ്ടുവന്നിട്ട് പറയുന്നതാണ് നിങ്ങൾ ആ ഇന്ന് കയറിയിട്ട് ഇങ്ങനെ പറഞ്ഞോന്ന് ഭ്രാന്ത് പിടിക്കുന്നത്.
ആ
അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധവും കഥയില്ലാത്ത ഡയറക്ടറാണ്.
ലാസ്റ്റ് ഗസ്റ്റ് കരച്ചിലും നിലവിളിയും ആയി.
ആ
സത്യം.
അതായത് ഇവിടുന്ന് കരഞ്ഞ് നിലവിളിച്ചിട്ട് പോയ ഒന്നിനെ കൊണ്ടുപോയിട്ട് വീണ്ടും കരയിക്കുന്ന ബിഗ് ബോസ് അണ്ണാ നമസ്കാരമുണ്ട്. വളരെയധികം സന്തോഷമായിരുന്നു. അതായത് ഇവന്മാരുടെ വിചാരം എന്താ അറിയാ, ഈ അനീഷിനെയും മറ്റേ അനിമോളിയെല്ലാം കൂടിയിട്ട് അങ്ങ് അടിച്ച് പരത്താന്ന് വെച്ച് കൊണ്ടുവന്നയാ. പക്ഷെ ഇങ്ങ് അനീഷ് അങ്ങ് ആ കയ്യിലടിച്ചിട്ട് അങ്ങ് കൊടുത്താർന്ന്.
അതെ, അതാ സംഭവിച്ചത് ശരിക്കും.
എന്ന് ആ അനീഷ് പിന്നെ എന്താ പറയേണ്ടത്, നിങ്ങളെ വിറ്റിട്ട് വന്നോനാ കേട്ടാ, മനസ്സിലായാ? ഇവിടെ കരഞ്ഞ് നിലവിളിച്ചിട്ട് പോയ രണ്ടെണ്ണ ഇത്. ആര് ഫസ്റ്റ് സീസണിന്റെ അകത്ത് ഈ ഷിയാസ് കരീം എന്ന് പറയുന്നവൻ ഈ പിന്നെ വലിയ ആകാര പടി മാത്രമേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ. അന്നേരം തന്നെ ഇവന്റെ നിഴലായിട്ട് അങ്ങനെ പോയി, അത്രേ ഉണ്ടായിരുന്നു.
ആ പിന്നെ മോങ്ങി മോങ്ങി ആ അതന്നെ മോങ്ങി മോങ്ങി ആ അത് മാത്രമല്ല മോങ്ങി മോങ്ങി കരയുന്ന ഒരുത്തൻ.
പേളി മാണി മറ്റേ ശ്രീനീഷിന്റെയും കൂടെ ഒരു നിഴല് പോലെ നിന്നല്ലാണ്ട് വലിയൊരു പ്ലെയർ ഒന്നും അല്ല ഷിയാസ് കരീം ഇപ്പൊ.
അത് മാത്രം ഈ ശോഭ അങ്ങനെ നടന്ന് ഇപ്പൊ വന്നിട്ട് രണ്ടാമതും കരഞ്ഞു. ഇനിയിപ്പൊ നാളെ റിയാസും കൂടി കരയും ഉറപ്പാന്ന്. എന്നാ അറിയാ, ആ അനുമോളെ ആവശ്യമില്ലാതെ ആ പാവ എടുത്തിട്ട് കളഞ്ഞിരിക്കുന്നത്. ഓന് വല്ല ആവശ്യമുണ്ടാ ആ പാവ എടുത്തിട്ട് കളയേണ്ട വല്ല ആവശ്യമുണ്ടോ?
അതല്ലേ പറയുന്നേ, അതിനെ കൂടെ ആർക്കെന്തെങ്കിലും ഒരു ദ്രോഹമുണ്ടോ?
ആ ഉണ്ട്.
ഒന്നുമില്ല. ആ പാവക്ക് കിട്ടുന്ന സ്ക്രീൻ സ്പേസ് പോലും അവിടെ ബാക്കിയുള്ളവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആ അത് എന്താ അറിയാ, ഇവ അതെന്താ വെച്ചാ ഇവൻ കേറുമ്പം പറഞ്ഞിനായിരുന്നു, മോനെ എന്തെങ്കിലും ചില്ലറ തരുന്നയാന്ന്, അതിനല്ലേ പണിയെടുക്കണേ എന്ന് പറഞ്ഞിനായിരുന്നു.
നിങ്ങൾ ആലോചിച്ചൊക്കെ.
അപ്പൊ ഇവൻ നോക്കിയിട്ട് ഒരു പണിയും കാണുന്നില്ല. കാരണം വെച്ചാൽ നീ എങ്ങനെയെങ്കിലും ഓളെ പിടിച്ചൊന്ന് നെഗറ്റീവ് ആക്കണേ, അതിന് വേണ്ടിയിട്ട് കേറി
അത് പിന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടാവല്ലോ ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യണമെന്ന്.
എന്ന് ഇതാണോ ടാർഗറ്റ്?
എനിക്ക് തോന്നുന്നു അനുമോളെ അനീഷിനെയും ടാർഗറ്റ് ചെയ്യുമ്പോ
ഇതാണോ ടാർഗറ്റ്? എന്നാ പിന്നെ എല്ലാരെയും വിളിച്ചിട്ട് അവിടുന്ന് ഓരോരാളെ ഇപ്പം അവിടുന്ന് പിന്നെ ആദിലേനെ വിളിച്ചിട്ട് എന്തോ പറയുന്നുണ്ട്. ആദിലേനെയും നൂറേനെയും പറയാ നിങ്ങൾ ഭയങ്കര, നിങ്ങൾ ഭയങ്കര. മറ്റോളെ വിളിച്ചിട്ട് പറയാം നീ നെഗറ്റീവാണ്.
അതല്ല ഭയങ്കര ഓവർ.
അല്ല
ഒരു ഹോട്ടലിലെ ഗസ്റ്റ് വരുന്ന ആദിലാണെങ്കിൽ ആ ഹോട്ടൽ ഓണറിന്റെ മോളാന്ന് പറയുന്ന ഗസ്റ്റിന്റെ കാലും കൈയും തിരുമ്മി കൊടുക്കലാണ് ഈ ഹോട്ടൽ ഓണറിന്റെ മോളുടെ പണി. എന്തെന്നാന്ന് എന്തൊരു കച്ചറ ടാസ്ക് ആക്കി മാറ്റി വെച്ചിരിക്കവരെ.
ഞാൻ നിങ്ങൾ ഒരു കാര്യം പറയട്ടെ. അതായത് ഞാൻ ഒരു കാര്യം പറയാം, ഈ സീസൺ 7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക ഫെയിലാണ്. അതിൻ്റെ കൂടെ രണ്ട് ഫെയിലുകാരെയും കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരെന്തിനാ വന്നിനി ഇവർക്ക് തന്നെ അറിയില്ല. നിലവിളിച്ചിട്ട് ഇപ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നാലിലൂടെ ടിഷ്യൂ ആയിട്ട് ഇപ്പം പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ട് എന്നാ പറയുന്നത് കേൾക്കുന്നത്. ഇവർക്ക് വേണ്ടി കണ്ണീര് തുടക്കാൻ വേണ്ടിയിട്ട് പോലാണ് വെറുതെ എങ്കിലും വന്നിട്ടാണ്.
അനീഷ് ആക്ച്വലി ലക്ഷ്മിക്കെതിരെ പ്രശ്നം ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ലക്ഷ്മിക്ക് ഒരു പ്രോബ്ലം ഒരു കൂസലും ഇല്ലാതെ നടക്കുക. ഈ ഗസ്റ്റായി വന്ന ശോഭ വന്നിട്ട് സോറി ഒക്കെ പറഞ്ഞ് കീഴടങ്ങി കരയുന്നു. എന്തോന്ന് ഇത് കഷ്ടം തോന്നി കണ്ടപ്പോ.
അത് എന്നറിയാ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്തോന്നറിയില്ല, ഇത് ഈ ഗസ്റ്റുകൾ വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിരുന്നു മൊത്തത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയാണ്. കാരണം എന്താ വെച്ചാൽ വെറുതെ രണ്ടാളെ കയറ്റി വിട്ടിരിക്കുക, മനസ്സിലായി? ഒരു ആ
അവര് ശരിക്കും പറഞ്ഞാ അവിടെ ഗെയിം കളിക്കുന്ന പോലെ അവരും ഇപ്പൊ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുക.
അതന്നെ. അത് ആ അത് മാത്രല്ല, ഇവര് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ മാരാറ് കളിക്കാൻ നോക്കുന്നുണ്ട്.
ചലഞ്ചേഴ്സും ഗസ്റ്റും ഒക്കെ മറന്നുപോയിന്ന് എനിക്ക് തോന്നുന്നത്.
അതാണ് പണ്ടത്തെ മാരാറില്ലേ, മാരാറ് കളിക്കാനൊക്കെ നോക്കുന്നുണ്ട്. രജിത് കുമാർ അല്ല, രജിത് കുമാർ കളിക്കാൻ രജിത് കുമാർ പോയിട്ട് ഇപ്പൊ ഈ പിന്നെ ഷിയാസ് കരീം എന്നറിയാ, ആ ഈ രജിത് കുമാറിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവും, ഹലോ അണ്ണാ എന്നാ ചെയ്യേണ്ടതെന്ന്.
മാരാറ് മാരാറ് വന്നിട്ട്
എടാ നീ ഇങ്ങനെ ചെയ്താൽ മതിടാ, അങ്ങനെ ചെയ്താൽ മതിടാ അയാൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതേപോലെയാണ് ഈ ഷിയാസ് കരീം കളിക്കുന്നത്. ഷിയാസിന് എന്നാ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അനുമോളെയും, അനുമോള് കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ ഷിയാസ് കരീമിന് നിൽക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
രണ്ടാളും സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിട്ടില്ലേ?
അവര് കൂട്ടുകാരാ.
ആ പിന്നെ
പിന്നെ മലയാളികളുടെ പൊതുവെയുള്ള സ്വഭാവമല്ലേ ഇത്, അയൽവാസിക്ക് ലോട്ടറി അടിക്കാൻ പ്രാർത്ഥിക്കുക പെട്ടെന്ന് വരുന്നു.
എന്നാലോ
ഇതിപ്പോ എന്താണെന്നറിയാ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 തരംഗം ഉണ്ടാക്കണം എന്നറിയാം. ആദിലാ നൂറാ തരംഗം. ആ തരംഗത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസും പണിയെടുക്കുന്നത്. കാരണം അക്ബറിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. കാരണം ആ ചങ്ങായി പൊങ്ങൂല, അക്ബർ ആണെന്ന് പൊങ്ങി വരുവേ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇനി ആദില നൂറ തരംഗം ഉണ്ടാക്കി നോക്കാന്ന് വെച്ചിട്ട് എന്റെ പൊന്ന് ചങ്ങായിമാരെ, ഒരു കാര്യം നിങ്ങളോട് പറയാം, ലക്ഷ്മിക്കെന്ന് പറഞ്ഞാൽ നിശബ്ദമായിട്ട് ഒരുപാട് സപ്പോർട്ട് ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ഫാൻസ് വന്നിട്ടുണ്ട്, അത് സത്യം. ആ അന്നത്തെ ആ ഒരു ഇഷ്യൂവിന് ശേഷം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കുറെ സംഭവങ്ങൾ.
കാരണം പിന്നെ എന്തിനധികം പറയുന്നില്ല, ലാലേട്ടൻ പറഞ്ഞ് ആ ലാലേട്ടനല്ലേ അയാൾ വരെ മനസ്സുകൊണ്ട് ലക്ഷ്മിയുടെ ഭാഗത്താ വേണ്ട, നീ കണ്ടില്ല അങ്ങനെ ആ മനസ്സുകൊണ്ട് അതന്നെ.
ആരും പറയാൻ പറ്റില്ല.
ഇല്ലെങ്കിൽ ലാലേട്ടൻ അനുമോളെ പൊരിച്ച പോലെ പൊരിക്കൂലേ?
അത് അനുമോളെ പൊരിച്ച പോലെ പൊരിക്കലും ചെയ്തില്ലേ, പൊരിക്കലും ചെയ്തിട്ടില്ലേ, ഇറങ്ങി പൊക്കോന്നൊക്കെ പറഞ്ഞില്ലേ.
ലക്ഷ്മീനെ തലോടിയിട്ടാ വിട്ടിന്. അതല്ലേ ചെറുത്. ആ ഇറങ്ങി പൊക്കോന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കണ്ണുണ്ടാക്കുന്നല്ലേ നീ പോലെ പോലെ മോളെ എന്ന് പറഞ്ഞിട്ട്, മനസ്സിലായ? കാരണം അതൊന്നും ഇല്ല.
പക്ഷെ ലക്ഷ്മിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശോഭയെല്ലാം വല്ലാണ്ട് തേച്ചൊട്ടിക്കുന്നുണ്ടല്ലോ. എല്ലാരും കൂടി വന്നിട്ട് ലക്ഷ്മിയുടെ പുറത്തേക്കാന്ന്.
അത് ഞാൻ നിന്നോട് പറഞ്ഞ അതായത് ഈ തേങ്ങയുള്ള മാവിലെ കല്ലെറികൾ എന്ന് പറയുന്നില്ല, അല്ല മാങ്ങയുള്ള മാവിലെ അല്ല മാങ്ങയുള്ള മാവിലെ കല്ലെറികൾ എന്ന് പറയുന്നില്ലേ, അതേപോലെ തന്നെയാണ് ഈ സംഭവം.
മാങ്ങയുള്ള മാവാന്ന്, തേങ്ങ മാവുമല്ലല്ലോ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് പുറത്ത് കുറച്ച് ഇത് അവരുമായിട്ട് ഗെയിം കളിക്കുക. ഇവർക്ക് വന്നപ്പോൾ തന്നെ എന്താ ചെയ്തത്, ഒന്ന് അനുമോള്, ഒന്ന് അനീഷ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഒന്ന് ആദില നൂറ, ഒന്ന് ലക്ഷ്മി, 4 പേരെയാണ് അവരെ ടാർഗറ്റ് ചെയ്തത്. അതായത് അനുമോളൊക്കെ മറ്റേവർക്കും എല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, ലക്ഷ്മിക്കും എല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ബിഗ് ബോസ് എന്നിട്ട് പറയാ പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന്.
അനുമോൾക്കൊന്നും പറഞ്ഞു കൊടുക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അനുമോക്കല്ല, ആദില നൂറക്കും ലക്ഷ്മിക്കും.
ഷിയാസ് കരീം പറയുന്നത് ആര്യനോടത്തൊക്കെ പറയുന്നതാ ഞാൻ കേട്ടത്, ലക്ഷ്മിയുടെ അടുത്തും.
ആ അതെ, അത് തന്നെയാ പറയുന്നത്. എന്നാ കാരണം എന്ന് വെച്ചാൽ അവരോട് കുറേ നേരം പറയുന്നുണ്ട് ബിഗ് ബോസ്, നിങ്ങൾ പുറത്തുള്ള കാര്യങ്ങൾ പറയല്ലേ പറയല്ലേ എന്ന് പറയുന്നുണ്ട്.
ആ പറയരുത് പറയരുത്, ഇത് നിങ്ങളെ ഹോട്ടൽ ടാസ്ക് ആണ്, ഹോട്ടൽ ടാസ്ക് ആണ്.
ആ
എത്ര പ്രാവശ്യം ബിഗ് ബോസിന് തന്നെ മടുത്തെന്ന് തോന്നുന്നു.
പിന്നെ
ഇതൊരു ക്ലാസിക് ടാസ്ക് ആണ്, ക്ലാസിക് ടാസ്ക് ആണ് എന്തോന്ന് ക്ലാസിക് ടാസ്ക്.
ഇപ്പൊ ഇതിന്റെ ഒരു അവസ്ഥ
ഒരു എവിടെയെങ്കിലും കണ്ടിട്ട് അവിടെ ഒരെണ്ണം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നതേ ഇല്ല.
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്, ഒരു പ്രമോ ഇല്ലേ ഇവന്മാർക്ക്?
ആ,
ഒരു പ്രമോ കൊടുക്കാനുള്ള കണ്ടന്റ് വേണ്ടേ? എങ്ങനെയല്ലേ ശരിക്കും ആ ടാസ്കെല്ലാം ഇല്ലേ, എങ്ങനെയല്ലേ ഇതാക്കാ? ഇത് എന്ന് പറയുന്നത് എന്താ, ഈ ഫേവറിസം കൊണ്ടാണ് അതിനകത്ത് കയറുന്നത്.
അത് ശരിയാ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അവിടെയുള്ള അവരെന്നെ പറയുന്നില്ലേ ശോഭക്ക് ഭയങ്കര ഫേവററ്റിസം ഉണ്ട്.
പിന്നെ ഭയങ്കര ശോഭ വിശ്വനാഥ് എന്ന് പറഞ്ഞ ആരാന്നാ നീ വിചാരിക്കുന്നത്? നീ കണ്ടതല്ലേ ശോഭേന്റെ ഗെയിം, മനസ്സിലായ? ശോഭ ഫേവറിസം കൊണ്ട് തന്നെ കയറുള്ളൂ. എന്റെ അഭിപ്രായത്തിന് ബിഗ് ബോസ് ഐറ്റങ്ങളെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരിക്കലും ഒരു നല്ല ഗെയിമറേ അല്ല അവർ രണ്ടും. അത്രമാത്രം മോശപ്പെട്ട ഒരു ടാസ്കാ നിന്ന് ഒരു കണ്ടന്റും ഇല്ല, ഒന്നുമില്ല. അതുപോലെ തന്നെ ഇവന്മാരാണെങ്കിൽ ഇവിടെയുള്ള അവന്മാരാണെങ്കിൽ ആ നാളെ ഉച്ചവരെ നിൽക്കണം, അത്രയേ ഉള്ളൂ.
സത്യം. എന്തൊക്കെയോ കാണിക്ക. ബിന്നിയെല്ലാം ആക്ച്വലി അവിടുത്തെ ഹെഡ് ഷെഫാന്ന്. ഹെഡ് ഷെഫ് ഉണ്ട് ഈ ഗസ്റ്റിന്റെ പുറകെ നടക്കുന്ന. അതിനെ ചോദ്യം ചെയ്യാൻ അവിടെ മാനേജറും ഇല്ല, അസിസ്റ്റന്റ് മാനേജർ എന്ന് പറഞ്ഞിട്ട് അക്ബർ ഉണ്ട് പോലും റെനയുണ്ട് പോലും.
അല്ല, ഇത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം എന്നറിയാ?
ഇവരല്ലേ ഏതോ ലോകത്ത്.
അതായത് ഇത് ശരിക്കും ലക്ഷ്മിക്ക് കൊടുക്കണം. ലക്ഷ്മിയാണ് ഇത് ഹാൻഡിൽ ചെയ്യണം മൊത്തത്തില്.
ലക്ഷ്മി തന്നെയാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതേ, പക്ഷെ ഒരു കാര്യം, ഇവ എല്ലാരും എന്ന് പറഞ്ഞാൽ ഇവരെ പുറകെ കൂടിയിട്ടില്ലേ, എന്താ പറയേണ്ടത്?
പക്ഷെ
ആര്യന് അല്ല, ആര്യനൊക്കെ കൂച്ചി കെട്ടിയിട്ട് ശോഭേനെ നടക്കുന്നത് എന്തൊരു ഇത് ഹോട്ടലാണോ ഇത്?
മൊത്തത്തിലൊരു ക്ലംസി ആക്കി ഒന്നും മനസ്സിലാവുന്നില്ല. ആ
ഇത് ഹോട്ടലല്ല, കുഞ്ഞമ്മേന്റെ വീടാ.
അല്ലേ പറ, ഗസ്റ്റിന്റെ സാരി തുമ്പ് പിടിച്ച് നടക്കുന്ന ആര്?
എനിക്ക് മനസ്സിലാവുന്നില്ല. ആ എന്തൊരു മനുഷ്യനാ ഇവനൊക്കെയായിരുന്നു. എനിക്ക് മനസ്സിലായി. ഇത് എന്താ അറിയാ, ഈ ആര്യനെയൊക്കെ നന്നാക്കാൻ വേണ്ടിട്ട് ബന്ധുവാന്ന് തോന്നാ പറയുന്നത്. എനിക്കറിയില്ല, റെക്കമെൻഡ് കയറിയതാണ്, അത് ഉറപ്പാ നടന്നേ. അപ്പൊ അങ്ങനെ
ഗസ്റ്റ് വന്നിട്ട് ആദിലേനും നൂറേനും കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി പോകുന്നത് എന്തൊക്കെയാ നടക്കുന്നത് അവിടെ? റിങ് പ്രൊപ്പോസ് ചെയ്യുന്നു, റിങ് കൊടുത്തിട്ട്.
അയ്യോ,
അയ്യയ്യോ എനിക്ക് വയ്യ.
വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ബിഗ് ബോസ്. ലാലേട്ടൻ ഇപ്പം വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ തടിയൻ രക്ഷിക്കാം, പക്ഷെ 9 കോടി പോകും. അതുകൊണ്ടാണ് അങ്ങേര് ഓടാത്തത്.
9 കോടി ഉണ്ടോ?
9ഉണ്ട്, പിന്നെ 9-ന് മേലെയുണ്ട്. മനസ്സിലായി? ആ കോടികൾ വിചാരിച്ചിട്ട് മാത്രം അങ്ങേര് നിൽക്കുന്നത്. പണമല്ല എൻ്റെ പൊന്ന് ലാലേട്ടാ, കുറച്ചെങ്കിലുമൊക്കെ മര്യാദ കൂടി കാണിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. എന്തിനാ ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് ഇത് പറയിക്കുന്നത്? അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? ഭയങ്കര ശോകമായ ഷോ എന്നേ പറയാൻ പറ്റുള്ളൂ.
സത്യാണ്.
ഒരു ഇതുമില്ലാതെ ഒരു മത്സരാർത്ഥികൾക്ക് ബുദ്ധിയില്ല.
ലാസ്റ്റ് അനീഷ് കുറച്ച് ശബ്ദം എടുത്തോണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടായി.
ഞാൻ പറഞ്ഞില്ലേ, അനീഷും അനുമോളും ഇല്ലെങ്കിൽ തീർന്നു.
അല്ലെങ്കിൽ അവിടെ ഒന്നുമില്ല.
അനീഷും അനുമോളും ഇല്ലെങ്കിൽ തീർന്നു പറഞ്ഞ് മനസ്സിലായാ? അല്ലാതെ ഇവിടെ ഈ ആദില നൂറമാർക്ക് ആകെ എന്നാ ഉള്ളത് ഒന്നുമില്ല. വീട്ടിൽ കയറ്റണ്ടെന്ന് പറഞ്ഞാൽ മാത്രമുണ്ട്, വേറെ എന്നാ ഉള്ളത്?
അതന്നെ അവര് പറഞ്ഞോണ്ടിരിക്കുകയും ചെയ്യുന്നത്. വീട്ടിൽ കേട്ടാൻ കൊള്ളാം.
ആ അല്ല, അത് ഉണ്ടാക്കിയത് അവന്മാരന്നെയാണ്.
വീട്ടിൽ കേട്ട ഗസ്റ്റിനോടെല്ലാം പറയേണ്ട ആവശ്യമുണ്ട്.
അങ്ങനെയല്ല, അത് ഉണ്ടാക്കിയത് അവരെന്നെയാണ്.
അതെ.
പിന്നെ അല്ലാതെ അവര് പിന്നെ ഈ അക്ബറിന്റെ ഉമ്മ ഒന്ന് സംസാരിച്ചപ്പോഴും അവരല്ലേ പറഞ്ഞിട്ട് ഇത് ഈ ഒരു കണ്ടന്റ് വെളിയിൽ വന്നിട്ടുണ്ട്. അതായത് ലക്ഷ്മി പറഞ്ഞത് വെളിയിൽ വന്നിട്ടുണ്ട്, അത് ഉറപ്പാ നടന്ന്.
എന്ത്?
ഈ പിന്നെ എന്താ പറഞ്ഞേ, ഈ പിന്നെ അക്ബറിന്റെ ഉമ്മ വിളിച്ചു പറഞ്ഞതും അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഊമർ വെളിയിൽ വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
അതായത് അത് പറഞ്ഞിരിക്കുന്നത് ആദില നൂറമാറുന്ന എല്ലാവരും പറയുന്നു.
ആ ഒരു സമയത്ത് ഒരു റീൽ കണ്ടതുപോലെ ഞാൻ ഓർമ്മിക്കുന്നുണ്ട് എന്തോ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ മാത്രം അത് കാണൂല, കാരണം അങ്ങേര് ഈ സംഭവേ അറിയാറില്ല. ഇപ്പൊ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കോപ്രായങ്ങളൊന്നും കാണുന്നില്ല.
പക്ഷെ അക്ബറിന്റെ ഉമ്മ പിന്നെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിരുന്നു, ഞാൻ ആ കൂട്ടുകൂടണ്ടെന്ന് പറഞ്ഞത് അവരെ ഉദ്ദേശിച്ചിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, അവരതിന് അതൊക്കെ എന്തായാലും വീണെടുക്ക കിടന്ന് ഉരുളുന്ന് പറയുന്നില്ല, അത്രയേ ഉള്ളൂ. മനസ്സിലായ? ഇത് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ജാഫർക്ക വന്ന പോലെയാണ്, വേറെ ഒന്നുമില്ല. മനസ്സിലായി? ഉമ്മ എല്ലാം പറഞ്ഞു കൊടുത്തു.
കഴിഞ്ഞ പ്രാവശ്യം ജാഫർക്കനെ കൊണ്ടുവന്നിട്ട് നമ്മളെ മാല എടുത്ത് മാറ്റിയതുപോലെ ഇത്തവണ ഗസ്റ്റിനെ കൊണ്ടുവന്നിട്ട് പ്ലാച്ചിനെ എടുത്തോണ്ട് പോയി.
അതെ അതെ
വേറെ എന്താ കാര്യം ഉണ്ടായിന് ഗസ്റ്റ് വന്നിട്ട്?
അതെ അതെ. അല്ല, ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിലും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ജുനൈസിനെയും മറ്റേ സാഗറിനെയും വിളിച്ചാൽ മതിയായിരുന്നു. അവന്മാരാണെങ്കിൽ കുറച്ചെങ്കിലും ഇത് കാണിക്കുന്നു. ഇതെന്താ അറിയാ, ഇത് ഫേവറിസം കാണിക്കാനായിട്ട് രണ്ടുപേരെ കൊണ്ടുവന്നിരിക്കുക.
ജുനൈസ് പിന്നെ ഉണ്ടാവുമായിരുന്നു, അത് ശരിയാ.
കാരണം ആർക്കോ ഇഷ്ടപ്പെട്ട അവരെ അങ്ങ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറെ ഒരു തേങ്ങയില്ല ഇതിൻ്റെ അകത്തായിരുന്നു. ഇനിയെങ്കിലും അതിന്റെ ഡയറക്ടർക്ക് കുറച്ച് ബോധമെങ്കിലും ഉണ്ടെങ്കിൽ അയാളെ ബോധോദയൻ എന്നെങ്കിലും വിളിക്കായിരുന്നു. ഇത് അതും ഇല്ലായിരുന്നു. ഓരോ ദിവസവും ഇങ്ങനെ ബോറടിച്ച് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണോ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്?
ഇനി നാളെ റിയാസ് സലീം വരുന്നുണ്ടെന്നാ കേട്ടത്.
അത് കുറച്ചെങ്കിലും ഉഷാറാക്കുന്ന എനിക്ക് തോന്നുന്നത്.
ആയിരിക്കും ബീവി ഹോട്ടൽ ഉടമയായിട്ട് വരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും.
ഇനി അല്ല, അല്ല, ഇനി വേറെ കാര്യമുണ്ടേ, ഇനി അത് നേരെ തിരിഞ്ഞിട്ട് മറ്റേവരെ കൂടെ കൂടുന്ന് പറയാൻ പറ്റൂല, അതും പറയാൻ പറ്റൂല. ഇവിടെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുക്കളാണ്.
പക്ഷെ എല്ലാരും കൂടി ലക്ഷ്മിനെ ടാർഗറ്റ് ചെയ്യുന്ന, അവളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന കാണുമ്പോ നമുക്ക് ബോറടിക്കുന്നു. കാണുമ്പോ
ബോറടിക്കലല്ല, ഈ ലക്ഷ്മീനെ മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോൾ ലക്ഷ്മിക്ക് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ഫാൻസ് ബേസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയെന്ന് മനസ്സിലായ?
ആ വലിയ ഫാൻസ് വരുമല്ലേ ചെയ്യാ. അത് ഇവര് മനസ്സിലാക്കുന്നൂല്ല. അത് ശരിയാ.
കാരണം എന്താ അറിയാ, ഞാൻ ഒരു കാര്യം നിന്നോട് പറയട്ടെ. പണ്ട് അഭിഷേക് ശ്രീകുമാർ വരുമ്പോ അഭിഷേക് ശ്രീകുമാറിന് എന്ന് പറഞ്ഞാൽ കട്ട നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ LGBTQ അങ്ങനെയല്ല, LGBTQന്റെ ടീം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പിടിച്ചിനി.
നെഗറ്റീവ് ആയിരുന്നു, negative ആയിട്ട് തന്നെയാ വന്നിരുന്നേ. ഉം
പക്ഷെ ഓൻ ഉള്ളിൽ കയറിയതിന് ശേഷം ഓനൊരു ഭയങ്കര സപ്പോർട്ടങ്ങ് വന്ന്.
ഉം.
അതാണ് കാരണം.
അതെ അതെ,
അങ്ങനെയാന്ന് വരുക. ഈ ലക്ഷ്മി അത് പറഞ്ഞു, ശരി തന്നെയാണ് ലക്ഷ്മി എല്ലാവരും പറയുന്നത് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നത്, കാരണം റിയൽ വേറെ റിയാലിറ്റി വേറെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാവരും അങ്ങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിനെ അങ്ങ് കയറ്റി പിടിക്കാനൊന്നല്ല നോക്കുന്നതാണ്.
റീല്.
ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് ഉടായ്പ പണിയും ചെയ്യുന്ന ടീം ഉണ്ടാവുക ഇതില്ലേ.
അതെ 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 അതെ, എല്ലാ സാധനവും ദുരുപയോഗം ചെയ്യുന്നവരില്ലേ.
പിന്നെ ഇപ്പൊ നീ കണ്ടോ ബിഗ് ബോസ് കയറാനായിട്ട് ഇനി കുറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരുവായിരുന്നു കണ്ടോ. കാരണം അങ്ങനെയാണ് കൊച്ചിയിൽ നടക്കുന്നത്. ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോയ പേര് പറയണ്ട, ഇറങ്ങിപ്പോയ ഒരു കണ്ടൻസ് വരുന്ന മത്സരാർത്ഥി, ഇറക്കി വിട്ടൊരു മത്സരാർത്ഥിയില്ലേ, പേര് പറയുന്നില്ല, പോട്ടെ. ഇപ്പൊ എന്താ പറയുന്നത്, പണ്ട് മുക്കുവണ്ടത്തിലെ പ്രണയ ഈ കേസിലെ പ്രതി, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വളരെ മോശമായ കാര്യമാണ്. അപ്പൊ ഇതിന്റെ അകത്ത് വരാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ പല ഇതും കാണിക്കുന്നുണ്ട് ചില ആൾക്കാർ. ഉടായ്പ എന്ന് തന്നെ പറയാം. പല ഉടായ്പകളും കാണിച്ചിട്ട് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് മാത്രം. ഇനിയൊരു കാര്യം ചെയ്യും, അവിടെ ഒരു സംഭരണവും കൂടി വെക്കണം എന്റെ അഭിപ്രായത്തിൽ, അല്ലേ?
അത് ശരിയാണല്ലേ. ഭയങ്കര പ്രോഗ്രസീവ് ചിന്താഗതിയുള്ള ബിഗ് ബോസിൽ എല്ലാത്തിനും ഒരു സംവരണം കൂടെ ആയിക്കോട്ടെ.
പിന്നെ സത്യാണ്.
അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് ഇപ്പൊ ഉള്ളത്, സംവരണ സീറ്റ് പോലെ തന്നെയാണ്.
അതായത് ഇവരെന്താ പരിപാടി അറിയാ, ഇതുപോലെ ഒരു ഇത് ക്രിയേറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ പോയി ചേർന്ന് അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് എങ്ങനെയെങ്കിലും ബിഗ് ബോസിലേക്ക് ഉന്തി തള്ളി വിടുക എന്ന് പറയുന്നില്ലേ. ഇനിയും നാലെണ്ണം ബാക്കിയുണ്ട് ബേക്കിൽ പോലും പറഞ്ഞ്. കാരണം കുറേ എണ്ണം കയറാൻ പറ്റായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ബിഗ് ബോസ് പറഞ്ഞു പോലും പറ്റൂല പറ്റൂല, ഒരാളെ വേണമെങ്കിൽ നമ്മൾ അന്വേഷിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കയറ്റിയത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ആദിലാന്ന് പറയുന്ന ഏച്ചിയായിട്ടും അമ്മയായിട്ടും അച്ഛനായിട്ടെല്ലാം വരാൻ വേണ്ടി ഒരുപാട് ആൾ ക്യൂ ആന്നാ പറയുന്നത്. മനസ്സിലാക്കണം നീ. കാരണം ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട്.
ഇതിന്റെ ഉള്ളിൽ ആ ഒരു എൻട്രിക്ക്
അല്ലാതെ വേറെ എന്തെന്ന് ആദിലെന്ന് പറ ഇവർ കണ്ട മൈൻഡ് പോലും ചെയ്യത്തില്ലായിരുന്നു. അങ്ങനത്തെ ടീമാണ്. ഇതിന്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും കയറാൻ വേണ്ടിയില്ല ഓരോരോ ഉടായ്പകളെന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ബോസ് അണ്ണാ, ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം നിങ്ങൾ. ഒന്നുകിലെന്ന് പറഞ്ഞാൽ പഴയ ചങ്ങാതിനെ തന്നെ വിളിച്ചു വരുത്തുക, അതേ രക്ഷയുള്ളൂ. അല്ലാതെ ഈ സാധനം 50 ദിവസം കൊണ്ട് ഇങ്ങനെ മനുഷ്യന്മാർക്ക് ബോറടിക്കണമെങ്കിൽ നീ ആലോചിച്ച് നോക്ക്, എന്ത് ശോകാന്നാ ടാസ്ക്. ആ ഹോട്ടൽ ടാസ്ക് എന്ത് ശോക. അത് എത്ര നല്ല വൃത്തിയായിട്ട് കളിക്കാം, എത്ര നല്ല അടിപൊളിയാക്കാം. പക്ഷേ അവിടെ ബോധമുള്ള ഒറ്റ ഒരുത്തനില്ല. ഒരുത്ത പാവ മേടിച്ച് എറിയുന്നു. കഷ്ടം തന്നെ.
അതും അപ്പുറത്തെ പറമ്പിലേക്ക് എറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്കതിങ്ങനെ തോന്നി, എന്തിനാ അതങ്ങനെ
അവൻ വിചാരിച്ചെന്നാ അറിയാ, ശരിക്കും പറഞ്ഞ ആ ചെങ്ങായി അല്ല, ഈ ഷിയാസ് കരീം വിചാരിച്ചത് ഇത് ഭയങ്കര മാസാന്നത്.
മാസം കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്.
പക്ഷേ അത് ഭയങ്കരമായിട്ട് ഊക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മുഴുവൻ എന്ന് പറഞ്ഞാൽ അവനിട്ട ഊക്കലാണ്. കാരണം ആദ്യം ഒരിക്കൽ തേഞ്ഞൊട്ടിയിട്ട് തിരിച്ചു വന്നവൻ വീണ്ടും കയറിയിട്ട് തേഞ്ഞൊട്ടി തിരിച്ചു വന്നവൻ എന്നാ പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ശോഭാ വിശ്വനാഥിനെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് കപ്പ് മാനിയുമായിട്ട് നടന്ന ശോഭ വീണ്ടും ഒരു കപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. ഇനി ആടെയുള്ള കപ്പ് എടുത്ത് ഓടാണ്ടിരുന്നാ മതി, അത്രേ കൊണ്ടു നടന്ന്, അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ ഓരോരോ ട്രോളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്കെതിരെ വരുന്നത് എന്തിനെ വന്നോന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
സത്യാണെന്ന്.
കാരണം ഫേവറിസം എന്നാ കുറച്ച് പിന്നെ മറ്റേ എന്നാ ഉണ്ണിയപ്പോ മറ്റേ ഇതെല്ലാം മേടിച്ചു കൊണ്ടുവന്നൂടെ, എന്നാ വീട്ടിൽ നിന്ന് കുറച്ച് അച്ചാറെല്ലാം അങ്ങനെയല്ല, മറ്റവന് ആൾക്ക് ഫേവറിസം ഇല്ലവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
കൊണ്ടുവന്നിട്ടില്ലേ? അവർക്ക് മാത്രമായിട്ട് എടുക്കാൻ.
അതല്ലേ പറയുന്നായിരുന്നു, വളരെ മോശം. അപ്പൊ അല്ല, ഇത്രയല്ലേ ഉള്ളായിരുന്നു.
മതി, ഇനി നാളെ നമുക്ക് റിയാസ് സലീമിന്റെയും കൂടെ കണ്ടിട്ട് ബാക്കി പറയാം.
അതെ, നാളെ പിന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ നല്ല രീതിയിൽ കമന്റ് ഒക്കെ ബേൽച്ചങ്ങ് എഴുതിക്കോ. കാരണം കേട്ടക്കെട്ടാർന്ന് ഇവറ്റകളൊന്നും ഇനി വരാൻ പാടില്ല. ഈ ബിഗ് ബോസിനങ്ങ് ഇനി ബോധം ഉണ്ടാകണമെന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. ആ അനീഷിനെയും അങ്ങ് അനുമോളെ അങ്ങ് മൂക്ക് കയറ്റി വിടുകന്മാർ പോയപ്പാർന്ന്.